നൂറുകണക്കിന് വൈദികരുടെയും വിശ്വാസികളുടെയും പങ്കാളിത്തത്തോടെ US Cardinal Raymond Burke Saint Peter's ബസിലിക്കയിൽ പരമ്പരാഗത ലത്തീൻ കുർബാന അർപ്പിച്ചു. ലിയോ പതിനാലാമൻ പാപ്പയുടെ പ്രത്യേക അംഗീകാരത്തോടെയാണ് 1962-ലെ ട്രെഡന്റൈൻ പാരമ്പര്യത്തിലുള്ള പ്രത്യേക ആരാധനാക്രമം അനുസരിച്ചുള്ള വിശുദ്ധ കുർബാന നടന്നത്. പുതിയ പാപ്പ അധികാരമേറ്റ ശേഷം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന ആദ്യത്തെ പരമ്പരാഗത ലത്തീൻ കുർബാനയാണിത്. ആരാധനാ പാരമ്പര്യത്തിന്റെ തുടർച്ചയായും സഭയ്ക്കുള്ളിലെ ഐക്യത്തിന്റെ നിമിഷമായും ഈ അനുമതി നിലകൊള്ളുന്നുവെന്ന് UN walk international സംഘടനയുടെ പ്രസിഡന്റ് ജോസഫ് ഷാ പറഞ്ഞു. അനുമതി നൽകിയ ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. സ്വർഗീയ അനുഭൂതി പകരുന്ന പരമ്പരാഗത ലത്തീൻ കുർബാന അർപ്പണത്തിന് ലോകമെമ്പാടും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. 2007-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പുറത്തിറക്കിയ സെമറോം പൊന്തിഫിക്കം എന്ന അപ്പസ്തോലിക ലേഖനം 1962-ലെ ട്രെഡന്റിയൻ പാരമ്പര്യത്തിലുള്ള പ്രത്യേക ആരാധനാക്രമം അനുസരിച്ച് സഭയിലെ ഏതു വൈദികന് വേണമെങ്കിലും ദിവ്യബലി അർപ്പിക്കാനുള്ള അവകാശം അനുവദിച്ചു നൽകുന്ന നയം വ്യക്തമാക്കുന്നതാണ്. എന്നാൽ 2021 ജൂലൈ 16-ന് ഫ്രാൻസിസ് പാപ്പ ട്രഡീഷണസ് കസ്റ്റോസ് എന്ന പേരിൽ സ്വയാധികാര പ്രബോധനം പുറത്തിറക്കി. പരമ്പരാഗത ലത്തീൻ ദിവ്യബലി അർപ്പിക്കുന്നതിൽ വൈദികർക്ക് പരിധികൾ നിശ്ചയിച്ചുകൊണ്ടുള്ള ഈ നടപടി നിരവധി വിശ്വാസികളും വൈദികരിലും ആശങ്കയുളവാക്കിയിരുന്നു. എങ്കിലും ഫ്രാൻസിസ് പാപ്പയുടെ കാലയളവിൽ 2021-ലും 2022-ലും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പരമ്പരാഗത ലത്തീൻ കുർബാന നടത്താൻ അനുമതിയുണ്ടായിരുന്നു.